ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ഒരു പിസ്സയാണ് ഉണ്ടാക്കാൻ പോണത്. ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഞാൻ ഇത് നമ്മൾ വാങ്ങിച്ച് കഴിക്കാറ് പതിവ്, പക്ഷെ ഞാൻ ഇന്നാണ് ആദ്യമായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഗ്ലാസ് മൈദ എടുത്തിട്ട് അതിൽ കുറച്ച് ഈസ്റ്റും കുറച്ച് പഞ്ചസാരയും നേരിയ ചൂടുവെള്ളത്തിൽ നന്നായി കുഴച്ച് വെക്കുക. ഒരു 10-15 മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായി വീർത്ത് നന്നായി വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ചപ്പാത്തിക്ക് നമ്മൾ കുഴക്കുന്ന പോലെ ഒന്നുകൂടി ഒന്ന് കുഴച്ചതിന് ശേഷം ഓരോ ബോളുകളാക്കി എടുക്കുക. ചപ്പാത്തി മാവിനേക്കാളും ലേശം കൂടി വലുപ്പം വേണം കേട്ടോ. നന്നായിട്ട് നമ്മൾ നേരിയ കനത്തിൽ, അധികം കട്ടി വേണ്ട, ചപ്പാത്തികൾ ലേശം കൂടിയും കട്ടി വേണം കേട്ടോ. അതുപോലെ ആക്കിയിട്ട് നമ്മൾ ദോശത്തിൽ കുറച്ച് ബട്ടറും കുറച്ച് മൈദപ്പൊടി ഞാൻ ഫസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതിൻ്റെ മുകളിലാണ് ഈ ദോശ ഞാൻ ചപ്പാത്തി ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മൾ അതിൻ്റെ മുകളിൽ സോസ് എങ്ങനെയാണ് ചെയ്യുന്നത് വെച്ചാൽ, അപ്പോൾ നമ്മൾ ചപ്പാത്തി ഈ മാവുണ്ടല്ലോ, ഈ ദോശത്തട്ടിൻ്റെ മൊത്തം എല്ലായിടത്തും കവർ ചെയ്തിട്ട് പതുക്കെ കൈ വെച്ചിട്ട് വലുതാക്കി എടുക്കുക കേട്ടോ. പിന്നെ സോസിന് കെച്ചപ്പ് കൊടുത്തിട്ടുണ്ട്, കുരുമുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ ഒറിഗാനോ അതിൻ്റെ നല്ല ഫ്ലേവർ, നല്ല മണം കിട്ടും അതിന് കേട്ടോ. പിന്നെ ആവശ്യമായിട്ടുള്ളത് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചിട്ട് അതിലേക്ക് പിസ്സ സോസ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. ഇത്തിരി കുരുമുളക് പൊടി വേണം. പിന്നെ കുറച്ച് കാശ്മീരി ചില്ലി ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് മറന്നുപോയി, അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ചിക്കൻ ഞാൻ കുറച്ച് ബട്ടർ പുഴുങ്ങി വേവിച്ചിട്ട് ബട്ടറിലൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വല്ലാണ്ട് ഫ്രൈ അല്ല, ഒന്ന് നല്ല മണം കിട്ടും അതിന് വേണ്ടിയിട്ട്. പിന്നെ ക്യാപ്സിക്കം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചീസ്, മൊസറല്ല ചീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നമ്മൾ നന്നായിട്ട് നമ്മൾക്ക് ഇഷ്ടപ്രകാരം നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടി എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. കുറച്ച് കുറച്ചിട്ടാൽ മതി, അധികം ഇടണ്ട കേട്ടോ, കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് സബോളയാണ് ആവശ്യമുള്ളത്. പിന്നെ കുറച്ച് തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ തക്കാളിക്ക് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ സബോള അതുപോലെ കുഞ്ഞു കുഞ്ഞു കഷ്ണം ഉണ്ടാക്കി അരിഞ്ഞിട്ട് അത് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറേ കോൺ ഇട്ട് കൊടുക്കാം. പിന്നെ ഉപ്പിലിട്ട മറ്റേ ഒരു ഒലിവങ്കായില്ലേ, അത് ഇട്ട് കൊടുക്കാം. അതിപ്പോൾ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ കുറച്ചുകൂടി ഞാൻ ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ ഇഷ്ടപ്രകാരം ഇട്ട് കൊടുക്കാം കേട്ടോ. ചിക്കൻ വേണമെങ്കിൽ സോസേജ് ഇട്ട് കൊടുക്കാം. ഞാൻ എൻ്റെ മുകളിൽ വീണ്ടും ചീസ് ഇട്ട് കൊടുക്കാം. ചീസ് ഇവിടെ ഒരുപാട് ഇട്ട് കൊടുക്കുന്ന പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അധികം ഇട്ടുകൊണ്ടും നല്ലതല്ലല്ലോ. അപ്പം നമുക്ക് അത്യാവശ്യത്തിനുള്ള ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ഞാനേ അതിൻ്റെ മുകളിൽ കുറച്ച് ഒറിഗാനോ കുറച്ചും കൂടി മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഫ്ലേവർ കിട്ടാൻ. അത് നല്ല ഈ ചീസ് മെൽറ്റായിട്ട് വരുമ്പോഴല്ലോ നല്ല മണം വരിക. ശരിക്കും പിസ്സയുടെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റും അതേ മണമാണ് വരിക. പിന്നെ ഒരു അര സ്പൂണ് ക്രഷ് ചെയ്ത കുരുമുളക് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഒരു ദോശ തട്ട്, പഴയൊരു തട്ടാണ്, അത് തവ നന്നാക്കി ചൂടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമ്മൾ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഓവനിലൊന്നുമല്ല, നമുക്ക് സാധാരണക്കാർക്ക് വീട്ടിൽ ഈസി ആയിട്ട് നമുക്ക് പിസ്സ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്കത് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റ്, 10 മിനിറ്റ് തന്നെ മതി. അത് കഴിഞ്ഞ് നല്ല ആദ്യം വെച്ച വശം നല്ല ചൂടിൽ ഫ്ലെയിം ഓണാക്കിയിട്ട് പിന്നെ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് അത് ചെറിയ തീയിലാക്കി വെക്കുക. അപ്പം ഞാൻ അടി പെട്ടെന്ന് കരിഞ്ഞു നമ്മൾ ബട്ടർ ഇട്ട് കൊടുത്ത കാരണേ. എന്നിട്ട് നമ്മൾ ആ ചില്ലിന്റെ അടപ്പടം നമുക്ക് ഇത് ഇങ്ങനെ വീർത്ത് വരുന്നത് കാണാൻ പറ്റും. നമ്മൾ ഇത് വേറെ പാത്രം കൊണ്ട് കവർ ചെയ്യുകയാണെങ്കിൽ അതങ്ങനെ നമുക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ അത് ആ ഹോളിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം എയർ കംപ്ലീറ്റ് അതിനുള്ള കാരണം ഈ ചീസൊക്കെ നന്നായി മെൽറ്റ് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ തന്നെ ആകെ ഞെട്ടിപ്പോയി കണ്ടിട്ട്. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. എന്താ പ്രത്യേകത വെച്ചാൽ ഇപ്പോൾ ഇത് കട്ട് ചെയ്യാനുള്ള പിസ്സ കട്ടറില്ല എന്റെ കയ്യിൽ. കത്തി വെച്ച് കട്ട് ചെയ്യണം. കത്തി വെച്ച് കട്ട് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചീസ് ഇങ്ങനെ വിട്ടു പോരില്ലേ, നമ്മൾ മുറിച്ചെടുക്കല്ലേ. പിസ്സയുടെ കട്ടറാണെങ്കിൽ അത് ആ ചീസ് വലിക്കുമ്പോൾ ഇങ്ങനെ പോരും. എന്നാലും കുഴപ്പമില്ല, നമുക്ക് വിട്ടു പോകുന്നുണ്ട്. ഇവരിങ്ങനെ കൊതിയായിട്ട് നിൽക്കണ എന്റെ പിള്ളേർ. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ചീസൊക്കെ നല്ല പോലെ മെൽറ്റായി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ചീസൊക്കെ വരണുണ്ട് അടിപൊളിയായിട്ട് ഉള്ളൊക്കെ വെന്ത് നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ആവി പറക്കണുണ്ട്. നല്ല ടേസ്റ്റ്, നല്ല ചൂടാണ് കേട്ടോ. സൂപ്പർ മണമാണ് വരുന്നത്. നമ്മൾ ഒറിഗാനോ ഇട്ടതിന്റെ ആ മണമില്ലേ, നല്ല മണമാണ് വരുന്നത് കേട്ടോ. കണ്ടോ ചീസ് വരണുണ്ടോ, നല്ല അടിപൊളി വന്നിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം.